Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രാജാറാം മോഹൻ റോയ് ബംഗാളിലെ ബർദ്വാൻ ജില്ലയിലെ ഒരു യാഥാസ്ഥിതിക ഹിന്ദു കുടുംബത്തിലായിരുന്നു റാം മോഹൻ ജനിച്ചത്. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊടികുത്തി വാണിരുന്ന ഒരു സമൂഹ വ്യവസ്ഥിതിയിൽ അവയ്ക്കെതിരെ അദ്ദേഹം ശക്തമായി പോരാടി. മതം, രാഷ്ട്രീയം, വിദ്യാഭ്യാസം തുടങ്ങി സമൂഹത്തിലെ എല്ലാ മേഖലകളിലും നവീകരണം ഉണ്ടാക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. എങ്കിലും ചരിത്രം റാം മോഹനെ ഏറ്റവും അധികം വാഴ്ത്തുന്നത് സതി നിരോധനത്തിൻ്റെ കാരണക്കാരൻ എന്ന നിലയിലാണ്. റാം മോഹൻ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും സമാന ചിന്താഗതിക്കാരുമായി ആശയവിനിമയം നടത്തുന്നതിനും വേണ്ടി 1815-ൽ ആത്മീയ സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി.